ആന ചില ആനകൾ കെട്ടി അഴിക്കുമ്പോണ്ട് കിടക്കില്ല, കിടക്കുന്ന വരെ തച്ചാൽ ചാവുക ഉള്ളൂ.
കാരണം നമ്മളന്നും അങ്ങനെ തോട്ടിക്ക് തല്ലിയിട്ട് അങ്ങനെ തല്ലിയിട്ട് അതിനോടൊന്നും നേടാൻ പറ്റുന്ന ഒരു ആനയല്ലല്ലോ. നമ്മളൊരു ചെറിയൊരു ഇണക്കച്ചട്ടം ഒരു ഇഷ്ടം കൊണ്ട് നിർത്താൻ പറ്റുന്ന ഒരു ആനയാണ്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തല്ലിയിട്ട് വിജയിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അതിനോട് കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. തല്ലിയിട്ട് നമുക്ക് നേടാൻ പറ്റില്ല. എങ്ങനെയൊക്കെ നമുക്ക് നോക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിനിപ്പോൾ ആര് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും അത്രയും ഒരു ഇഷ്ടമുള്ള ഒരാനഞ്ഞ് ഉണ്ടാവില്ല.
ബന്ധനങ്ങളേതുമില്ലാതെ പേരിന് മാത്രം നടയിലൊരു ചങ്ങലയുമായി പ്രിയ ചട്ടക്കാരൻ്റെ പിന്നാലെ നടന്നു നീങ്ങുന്ന അയ്യപ്പനാനയുടെ ദൃശ്യം ഏതൊരു ആനപ്രേമിയുടെയും മനസ്സ് നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. വിധിക്കപ്പെട്ട നാട്ടാന ജീവിതത്തെ സ്വീകരിച്ച് പരാതിയും പരിഭവങ്ങളേതുമില്ലാതെ പൂരപ്പറമ്പുകളിൽ നിന്ന് പൂരപ്പറമ്പുകളിലേക്കായി ചേക്കേറി നടന്നിരുന്ന ഒരു ആനജന്മം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരളത്തിലേക്ക് എത്തിയതിനു ശേഷം ഒരു വന്യജീവി എന്ന നിലയിൽ നടത്തിയ ചെറുത്തുനിൽപ്പുകളിൽ അയ്യപ്പനാൽ പൊലിഞ്ഞ മനുഷ്യജീവനുകളുണ്ടായിരുന്നു എന്നതും വാസ്തവം. തുടർന്ന് വന്ന ചട്ടക്കാർ ആനയെ നല്ല നടപ്പിൻ്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തിയപ്പോൾ അത് കേരളത്തിലെ തന്നെ മികച്ചൊരു നാട്ടാനയുടെ ജനനമായിരുന്നു. പിന്നീട് മികച്ച എഴുന്നള്ളിപ്പുകളിലെ തിടമ്പാനയുടെ സ്ഥാനം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചായിരുന്നു അയ്യപ്പനാനയുടെ നാട്ടാന ജീവിതം തുടർന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആനപ്രേമികളുടെ പ്രിയങ്കരനായി മാറി അയ്യപ്പൻ. വർഷങ്ങൾക്ക് മുൻപ് അയ്യപ്പനാന പല്ലാവൂർ പറമ്പിൽ നീരിൽ നിൽക്കുന്ന സമയത്തായിരുന്നു മണ്ണാർക്കാട് സ്വദേശി ശശി അയ്യപ്പനാനയോടൊപ്പം ചേരുന്നത്. പിന്നീട് അയ്യപ്പൻ ശശിയേട്ടൻ കൂട്ടുകെട്ട് ആനക്കേരളത്തിലെ തന്നെ മികച്ച ആന ആനക്കാരൻ കൂട്ടുകെട്ടായി മാറുകയായിരുന്നു.
ഏതാണ്ട് പതിനാറ് വർഷത്തിന് മേലെ ശശിയേട്ടനായിരുന്നു അയ്യപ്പൻ്റെ ചട്ടക്കാരൻ. ആനയുമായുള്ള വർഷങ്ങളുടെ ആത്മബന്ധമൊന്നുകൊണ്ട് തന്നെ അയ്യപ്പനാനയുടെ മനസ്സറിഞ്ഞ് പെരുമാറാൻ ശശിയേട്ടന് കഴിഞ്ഞിരുന്നു. കേരളത്തിലെ ഒരു നാട്ടാന എന്ന നിലയിൽ കിട്ടിയേക്കാവുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നൊരു ആനയായിരുന്നു അയ്യപ്പൻ. ശശിയേട്ടൻ അനുവദിച്ചു കൊടുത്തിരുന്ന സ്വാതന്ത്ര്യം ഒരിക്കലും ആന മുതലെടുത്തിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ തുടർന്നും ആനയ്ക്കത് ലഭിച്ചിരുന്നു. മുൻകാലങ്ങളിൽ തന്നെ വളരെ മികച്ച ചട്ടക്കാർ പരിപാലിച്ചിരുന്നൊരു ആനയായിരുന്നു എന്നതും അയ്യപ്പനാനയുടെ സ്വഭാവഗുണത്തിന് കാരണമാകുന്നു. ഒരേ ചട്ടക്കാർ തന്നെ ആനയിൽ സ്ഥിരമായി നിൽക്കുന്നതിൻ്റെ ഗുണത്തെക്കുറിച്ച് പൂർണ്ണമായും ബോധ്യമുള്ളവരാണ് ആനമേഖലയുമായി ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ച് ആന മുതലാളിമാർക്ക്. അയ്യപ്പനാനയുടെ കാര്യമെടുത്താൽ ശശിയേട്ടൻ ആനയിൽ നിന്നിട്ടുള്ളത് ഒരു ചുരുങ്ങിയ കാലയളവല്ല. അയ്യപ്പനാനയും ശശിയേട്ടനും തമ്മിൽ വളരെ നല്ലൊരു ആത്മബന്ധം ഇക്കാലയളവിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊരു ചട്ടക്കാരനെ ഏതു വിധേനയും അയ്യപ്പൻ്റെ കൂടെ നിർത്താൻ ശ്രമിക്കണമായിരുന്നു വേണ്ടപ്പെട്ടവർ. എങ്കിൽ അയ്യപ്പനാന ഇന്നും നമുക്കിടയിൽ ജീവിച്ചിരുന്നേനെ എന്നത് പകൽ പോലെ വ്യക്തം. അയ്യപ്പനോടൊപ്പമുള്ള തൻ്റെ അവസാന സീസൺ വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് ആനയെ കെട്ടിയുറപ്പിച്ചതിന് ശേഷമാണ് ശശിയേട്ടൻ ആനയിൽ നിന്നും ചുമതലയൊഴിയുന്നത്. പിന്നീട് നീരുകാലത്തിൻ്റെ അവസാന സമയം erimayoor mani എന്ന ചട്ടക്കാരൻ അയ്യപ്പനാനയിൽ ചാർജെടുത്തതായി അറിഞ്ഞിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അറിയുന്നത് അയ്യപ്പനാന ക്ഷീണിതനായി വീണുവെന്നും ആനയ്ക്ക് തനിയെ എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ്. തുടർന്ന് ആനയ്ക്കായി ചികിത്സകൾ നടക്കുന്നുണ്ട് എങ്കിലും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായി തന്നെ തുടരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി mangalamkunnu ayyappan എന്ന നാട്ടാന തൻ്റെ ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി എന്നേക്കുമായി വിട പറഞ്ഞു. അതെ, ആയുസെത്താതെ ചെരിഞ്ഞ നാട്ടാനകളുടെ കൂട്ടത്തിൽ ഇനി mangalamkunnu ayyappan എന്ന നാമവും. ഒരു പറ്റം മനുഷ്യരുടെ അഹന്തയ്ക്ക് മുന്നിൽ അയ്യപ്പനാനയ്ക്ക് നഷ്ടമായത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. തൻ്റെ സ്വൈര ജീവിതത്തിൽ നിന്ന് ഉറ്റവരെയും ഉടയവരെയും വേർപെടുത്തി ഒരു ആനയെ നാട്ടാനയാക്കി മാറ്റുമ്പോൾ അവരെ കൃത്യമായി പരിചരിക്കുക എന്നത് നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. ഉടമസ്ഥരെ സംബന്ധിച്ച് ആനക്കാരൻ മാറിയപ്പോൾ മറ്റൊരാളെ നിർത്തിയെന്നത് സ്വാഭാവികം. പക്ഷേ നീണ്ട പതിനേഴ് വർഷക്കാലത്തോളം വളരെ ഭംഗിയായി പരിപാലിച്ചൊരു ആനക്കാരനെ എന്ത് വില കൊടുത്തും തുടർന്നു പോകുവാൻ ശ്രമിക്കേണ്ടതായിരുന്നു ബന്ധപ്പെട്ടവർ.
അങ്ങനെയെങ്കിൽ ആനത്തറവാടിൻ്റെ ഐശ്വര്യമായി ഇന്നും തലയെടുപ്പോടെ നടന്നേനെ മംഗലാംകുന്ന് അയ്യപ്പൻ. മനുഷ്യരുടെ അത്യാർത്തിക്ക് മുന്നിൽ പൊലിഞ്ഞു പോകുന്ന നാട്ടാന ജീവനുകൾ. ഇത് ഇന്ന് തുടർക്കഥയാവുകയാണ് കേരളത്തിൽ. ഇത്രയേറെ നാട്ടാനകളെ ഉപയോഗിക്കുന്ന സംസ്ഥാനത്ത് അവർക്കായൊരു നൂതന ചികിത്സാരീതി പോലുമില്ല എന്നത് ഏറെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ആനമരണങ്ങൾ സംഭവിക്കുമ്പോഴും ഇത്തരത്തിലൊരു വിവാദം സാധാരണം. ആ ഒരു ആനയുടെ ചിതയിലെ തീ അണയുന്നതോടൊപ്പം ആ വിവാദവും കെട്ടടങ്ങുന്നു. ആദരാഞ്ജലികളും കണ്ണീർ റീലുകളും ബാക്കി. ഈ സ്ഥിതി തുടർന്നു പോയാൽ നാട്ടാന മരണങ്ങൾ കേരളത്തിൽ ഒരു തുടർക്കഥയായിക്കൊണ്ടേയിരിക്കും എന്നത് വാസ്തവം.